കേരളത്തിലെ താമരജീമാർ എന്ന ഉടായ്പമാർക്ക് പിന്നാലെ വാലും താഴ്ത്തി നടക്കുന്നവർ കാണേണ്ട ഒരു ദൃശ്യമുണ്ട്. ഇത് നോക്കിയേ, ഒരു സ്ത്രീ, വെറും സ്ത്രീയല്ല, ഏറ്റുമാനൂരിലെ ഒരു സ്ഥാനാർത്ഥിയാണ്. ഏറ്റുമാനൂർ അതിരമ്പുഴയ്ക്ക് സമീപം 6-ാം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ജനജമ്മ കഴിഞ്ഞ ദിവസം BJPക്കാർ കൊടുത്ത 8ന്റെ പണി നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. താമരയെ പ്രണയിച്ചുകൊണ്ട് ചെന്ന് കയറി കൊടുത്തു. അതായത് പഴയ ഒരു യൂണിവേഴ്സിറ്റി ജീവനക്കാരിയാണ്. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തെക്കൻ കേരളത്തിൽ പലയിടങ്ങളിലും ഈ സ്ത്രീ സംവരണം അല്ലെങ്കിൽ SC സംവരണമൊക്കെ വരുമ്പോൾ സവർണ പാർട്ടിക്കാർ അല്ലെങ്കിൽ നായർ പാർട്ടിക്കാർക്ക് അവിടെയെല്ലാം നിർത്താനായിട്ട് ഒന്നുകിൽ വനിതകളെയോ SCക്കാരെയോ ഒക്കെ ആവശ്യമുണ്ടല്ലോ. അങ്ങനെയാണ് മുൻ യൂണിവേഴ്സിറ്റി ജീവനക്കാരി കൂടിയായിട്ടുള്ള ജനജമ്മയെ പോയി നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കിച്ചത്. എന്നിട്ട് കൊണ്ടുവന്ന് നിർത്തി സ്ഥാനാർത്ഥിയാക്കി. അതിനുശേഷം 5-6 പോസ്റ്ററൊക്കെ ഒട്ടിച്ച് അതിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് വരുന്ന ലക്ഷക്കണക്കിന് രൂപ, ഇപ്പോൾ കേവലം ഒരു വാർഡിനെ സംബന്ധിച്ചാണെങ്കിലും 2.5-3 ലക്ഷം രൂപ വാരിക്കോരി കൊടുക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് പിടിച്ചെടുത്താൽ മതി, പൈസയ്ക്കൊരു കുറവുമില്ല. ഈ നാട്ടിലെ ജനങ്ങളെ പെട്രോൾ അടിച്ച് പറ്റിച്ച അല്ലെങ്കിൽ നികുതി വെട്ടിച്ച് പറ്റിച്ച പൈസകൾ, ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ പൈസകൾ മുഴുവൻ ഇരിക്കുകയാണ്. ആ പണം ഇറക്കി എങ്ങനെയും വാർഡുകളിൽ വിജയമുണ്ടാക്കുക, അതാണ് ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ തന്ത്രം. ആ മുതലാളിയുടെ കയ്യിരിക്കുന്ന പൈസ അടിച്ചു മാറ്റാൻ താഴേക്കിടയിലുള്ള ഉടായ്പന്മാർ ചെയ്തൊരു പ്രവൃത്തിയാണ് ജനജമ്മയെ ഇരയാക്കി എന്ന് പറയുന്നത്. പാവപ്പെട്ട സ്ത്രീയോട് ചെന്ന് കാല് പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയതിന് ശേഷം ആ ഫണ്ടെല്ലാം കയ്യിൽ കിട്ടി. അതും പോരാഞ്ഞിട്ട് നാട്ടിൽ ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഈ വയലിലൊക്കെ കോലം നിർത്തുമല്ലോ, അതുപോലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് മുന്നിൽ നിർത്തിക്കൊണ്ട് പലയിടങ്ങളിലും ചെന്ന് ഗുണ്ടാ പിരിവും കൂടെ നടത്തി. എങ്ങനെ? കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്, അറിയാലോ, ഞങ്ങൾക്ക് ഫണ്ട് തന്നില്ലെങ്കിൽ നിന്നെയൊക്കെ പൂട്ടിക്കുമെന്ന തരത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ, ആ പ്രദേശത്തുള്ള ചെറുകിട സംരംഭങ്ങൾ തുടങ്ങി പ്രധാനപ്പെട്ട വീടുകളിൽ വരെ കയറി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന പേരിൽ ലക്ഷങ്ങൾ പിരിവെടുത്ത് അതും പോക്കറ്റിലിട്ടതിന് ശേഷം തിരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിയായ സ്ത്രീയെ കൊണ്ടുവന്ന് അവിടുത്തെ ഗവൺമെന്റ് IT എന്ന പോളിംഗ് ബൂത്തിന് മുന്നിൽ ഉപേക്ഷിച്ചിട്ട് മുങ്ങി. ആലോചിക്കണം, BJPയുടെ സ്ഥാനാർത്ഥിക്ക് കൂടെ നിൽക്കാൻ ഒരു മനുഷ്യരുമില്ല. അങ്ങനെ എന്താണ് സ്ഥാനാർത്ഥിയുടെ ദുരവസ്ഥ കണ്ട് തിരക്കിയപ്പോഴാണ് ഈ വിവരം പുറത്തേക്ക് വരുന്നത്. വെറുതെ മുങ്ങുക മാത്രമല്ല ചെയ്തത്, സ്ഥാനാർത്ഥി രാവിലെ മുതൽ പച്ച വെള്ളം കൊടുക്കാതെ.